നിങ്ങൾ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലാഭം വർദ്ധിപ്പിക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് പറയുന്നത് പിരമിഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊസിഷൻ സൈസിങ് ടെക്നിക്കിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പിരമിഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈജിപ്തിലെ പിരമിഡുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് താഴെ അത് വളരെ വലുതായിരിക്കും, പിന്നെ മേളിലേക്ക് പോകുന്നതോറും ഇങ്ങനെ കൂർത്ത് കൂർത്ത് വരും അല്ലേ? അപ്പോൾ താഴെ ഏറ്റവും വലിയ അളവിലും മേളിലേക്ക് പോകുന്തോറും അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പിരമിഡ്. ഞാൻ പേഴ്സണലി എപ്പോഴും ചെയ്യാറുള്ളത് സ്റ്റോക്കുകൾ പല സമയങ്ങളിലായിട്ട് പല അളവുകളിൽ വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ള ടെക്നിക്കാണ്. ഈ പല സമയങ്ങളിൽ പല അളവുകളിൽ വാങ്ങുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് നമ്മളുടെ നല്ല സ്റ്റോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് ചെയ്ത് പൈസ കുറച്ച് കൊണ്ടുവരാനും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ടുവരാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. പക്ഷേ ഈ ചെറിയ അളവിൽ വാങ്ങി പോകുന്ന ഒരു ടെക്നിക്കിന് ഒരു ദോഷമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ബ്രോക്കറേജ് ഉള്ളൊരു സ്ഥാപനത്തിലാണ് നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും എങ്കിൽ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ഇരുപതും ഇരുപത്തഞ്ചും രൂപയൊക്കെ ബ്രോക്കറേജ് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് വളരെ വലിയ നഷ്ടത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അളവിലുള്ള സ്റ്റോക്കുകൾ ബൈ ചെയ്യുന്ന പരിപാടി നടത്തുന്നതിനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ mstock എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. mstock നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. mstock എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഫ്രീ ആയിട്ടുള്ള, ബ്രോക്കറേജ് ഫ്രീ ആയിട്ടുള്ള, എ എം സി ഫ്രീ ആയിട്ടുള്ള, ആനുവൽ മെയിൻ്റനൻസ് ചാർജ് ഫ്രീ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് അവർ ഓഫർ ചെയ്യുന്നത്. ലാസ്റ്റ് ഒരു വർഷമായിട്ട് ഏകദേശം പത്ത് ലക്ഷം ആളുകൾ ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീ ആയിട്ടുള്ള ബ്രോക്കറേജും ഫ്രീ ആയിട്ടുള്ള എ എം സിക്കും വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. അതോടൊപ്പം തന്നെ ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ ബ്രോക്കറേജ് ഇനത്തിൽ അവർ സേവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റ്സും ഫ്രീ ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് സ്റ്റോക്ക് ഡെലിവറി ആവട്ടെ, ഇൻട്രാഡേ ആവട്ടെ, ഓപ്ഷൻസ് ആവട്ടെ, ഫ്യൂച്ചേഴ്സ് ആവട്ടെ, കറൻസി ആവട്ടെ, I P O ആവട്ടെ, ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകളാവട്ടെ, എല്ലാം നമുക്ക് ഒരു രൂപ പോലും ബ്രോക്കറേജ് കൊടുക്കാതെ നമുക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ജി എസ് ടി അടച്ചുകൊണ്ട് ബ്രോക്കറേജ് ഫ്രീ പ്ലാനും മറ്റൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ജി എസ് ടി അടച്ചുകൊണ്ട് ആനുവൽ മെയിൻ്റനൻസ്, അതായത് വർഷാവർഷം അവരെടുക്കുന്ന ചാർജുകൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്കും ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ദിവസത്തിലെ പത്ത് ഓർഡറുകൾ വെച്ച് പ്ലേസ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ബ്രോക്കറേജ് പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡറിന് ഇരുപത് രൂപ വെച്ചാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തെണ്ണായിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും ബ്രോക്കറേജ് ഇനത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എം സ്റ്റോക്സിന്റെ പ്ലാറ്റ്ഫോം കൺസിഡർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മാർജിൻ ട്രേഡ് ഫെസിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് എം ടി എഫ്. അതായത് ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മുതൽ പലിശ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ അടുത്ത് നിന്ന് മാർജിൻ വാങ്ങുന്നതിനും ആ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടിയ അളവിലുള്ള ട്രേഡിങ് നടത്തുന്നതിനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇതൊരു റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രധാ പ്രത്യേകിച്ചും ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഇൻവെസ്റ്റർമാർ എം ടി എഫ് ഫെസിലിറ്റി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആണ്, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മികച്ച ലാഭം നേടുന്നതിനായിട്ട് എം ടി എഫ് ഫെസിലിറ്റി ഉപയോഗിക്കാവുന്നത്. ഞാൻ പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു കസ്റ്റമറാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് എം സ്റ്റോക്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ പിരമിഡിന്റെ കാര്യത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പിരമിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്റ്റോക്കിനെ കണ്ടെത്തി കഴിഞ്ഞാൽ വലിയൊരു ക്വാണ്ടിറ്റി ആദ്യം വാങ്ങുന്നു. വലിയൊരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കുള്ള മൊത്തം പണം ആദ്യം ഇടുക എന്നല്ല, ഏകദേശം പകുതിയോളം എമൗണ്ട്. നമ്മളിപ്പോൾ നൂറ് സ്റ്റോക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അൻപത് സ്റ്റോക്ക് ആദ്യമേ ഇടുന്നു. അതിനുശേഷം ഈ സ്റ്റോക്ക് ഉയർന്നു പോകുമ്പോൾ അടുത്തൊരു സ്റ്റേജിലെത്തുമ്പോൾ മുപ്പതെണ്ണം വാങ്ങുന്നു, അടുത്തൊരു സ്റ്റേജിലെത്തുമ്പോൾ പതിനഞ്ചെണ്ണം വാങ്ങുന്നു, അടുത്തൊരു സ്റ്റേജിലെത്തുമ്പോൾ അഞ്ചെണ്ണം വാങ്ങുന്നു. അപ്പോൾ അൻപത് പ്ലസ് മുപ്പത് പ്ലസ് പതിനഞ്ച് പ്ലസ് അഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആവശ്യമുള്ള ക്വാണ്ടിറ്റി ആയിട്ടുള്ള നൂറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോക്ക് ഉയർന്നു പോകുന്ന തരത്തിലുള്ള സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ പ്രോഫിറ്റ് താരതമ്യേന നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനും എങ്ങാനും അതിൽ നിന്നൊരു കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമില്ലാതെയോ അല്ലെങ്കിൽ കുറഞ്ഞ നഷ്ടത്തിലോ ഒഴിവായി പോകാനും സാധിക്കും എന്നുള്ളതാണ് ഈ പിരമിഡ് എന്ന് പറയുന്ന പിരമിഡിങ് എന്ന് പറഞ്ഞ ടെക്നിക്കിന്റെ പ്രധാനപ്പെട്ട കാര്യം. നൂറ് റിലയൻസ് വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം അമ്പതെണ്ണം വാങ്ങുക, പിന്നെ പ്രൈസ് ഉയർന്നു പോകുമ്പോൾ മുപ്പതെണ്ണം വാങ്ങുക, വീണ്ടും ഉയർന്നു പോകുമ്പോൾ പതിനഞ്ചെണ്ണം വാങ്ങുക, വീണ്ടും ഉയർന്നു പോകുമ്പോൾ അഞ്ചെണ്ണം വാങ്ങുക എന്നുള്ളൊരു ടെക്നിക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഉയരത്തിൽ കുറവ് സ്റ്റോക്കുകൾ വാങ്ങുന്നതുകൊണ്ട് അതിന്റെ ആവറേജ് പ്രൈസ് കുറഞ്ഞിരിക്കാനും നമുക്ക് ലാഭം കൂടുതൽ നേടാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി. പിരമിഡിന്റെ ഓപ്പോസിറ്റ് ആണ് ആവറേജിങ്. ആവറേജിങ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്റ്റോക്ക് നമ്മളൊരു സ്റ്റോക്ക് നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തൊണ്ണൂറാകുമ്പോൾ വീണ്ടും കുറച്ചുകൂടെ വാങ്ങിയിട്ട് ആവറേജ് പ്രൈസ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷേ ആവറേജ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എങ്ങാനും സ്റ്റോക്ക് വളരെ മോശമായിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് നമ്മൾക്ക് നഷ്ടം വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല സ്റ്റോക്കുകളിൽ ഉയർന്നു പോകുന്ന സ്റ്റോക്കുകളിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കയറ്റി കയറ്റി കൊണ്ടുപോകുന്ന പരിപാടി തന്നെയാണ് പിരമിഡിംഗ് എന്ന് പറയുക. അത് സ്റ്റോക്ക് മാർക്കറ്റിലൊരു തത്വമുണ്ട്. അതായത് നമ്മളുടെ വിന്നേഴ്സിനെ റൈഡ് ചെയ്യുകയും ലോസേഴ്സിനെ കട്ട് ചെയ്യുകയും എന്ന് പറയുക എന്നുള്ളൊരു ടെക്നിക്ക്. അതായത് നന്നായിട്ട് പോകുന്ന സ്റ്റോക്കുകൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, മോശമായിട്ടുള്ളതിനെ ഒഴിവാക്കുകയോ കുറച്ച് കൊണ്ടുവരികയോ ചെയ്യുക എന്നുള്ള ടെക്നിക്കിനെ ഉത്തമമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ പിരമിഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് പറഞ്ഞൊരു ഒരു സ്റ്റോക്കിൽ നമ്മൾ കൂടുതൽ എമൗണ്ട് ഇടുകയും കൂടിയ ഒരു നേട്ടം നേടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുകയാണ് പിരമിഡിങ് വഴി. നമ്മളൊരു സ്റ്റോക്ക് നൂറ് രൂപ വിലയുള്ള സ്റ്റോക്ക് കണ്ടെത്തി. നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നൂറ് രൂപ വിലയുള്ള ഈ സ്റ്റോക്കിന്റെ നൂറ് ക്വാണ്ടിറ്റി ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യമേ ഈ നൂറ് രൂപ ക്വാണ്ടിറ്റി നൂറ് രൂപ വിലയുള്ള സ്റ്റോക്കിന്റെ നൂറ് ക്വാണ്ടിറ്റി വാങ്ങുന്നതിന് പകരമായിട്ട് അൻപത് ക്വാണ്ടിറ്റി ആദ്യം വാങ്ങും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഈ സ്റ്റോക്ക് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളതിനനുസരിച്ച് നമുക്ക് നമ്മളെ തീരുമാനം എടുക്കാം. ഭാഗ്യവശാൽ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അനാലിസിസിന്റെ ഗുണം കൊണ്ട് ഈ സ്റ്റോക്ക് ഉയർന്ന് നൂറ്റിപ്പത്തായി എന്ന് കരുതുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ അടുത്ത മുപ്പത് ക്വാണ്ടിറ്റി ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിൽ അൻപത് പ്ലസ് മുപ്പത് എൺപത് ക്വാണ്ടിറ്റി വന്നു. എൺപത് ക്വാണ്ടിറ്റിയുടെ ഇപ്പോഴത്തെ ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി മൂന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസയായിട്ട് മാറി. ഇനി വീണ്ടും അത് നൂറ്റി ഇരുപതിലേക്ക് വളർന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു പതിനഞ്ച് ക്വാണ്ടിറ്റിയും കൂടെ വാങ്ങും. അപ്പോൾ എൻ്റെ ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റിയാറ് രൂപ എഴുപത് പൈസയായിട്ട് വർദ്ധിച്ചു. അതിൻ്റെ കയ്യിലുള്ള ടോട്ടൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് ക്വാണ്ടിറ്റി ആയിട്ട് മാറി. അതിനുശേഷം വീണ്ടും അത് നൂറ്റി മുപ്പതിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ക്വാണ്ടിറ്റിയും കൂടെ വാങ്ങും. അപ്പോൾ എൻ്റെ കയ്യിൽ നൂറ് ക്വാണ്ടിറ്റി ആയി, ഞാൻ ഉദ്ദേശിച്ച നൂറ് ക്വാണ്ടിറ്റി ആയി. ഇപ്പം അതിൻ്റെ ആവറേജ് പ്രൈസ് നൂറ്റിയേഴ് രൂപ അൻപത് പൈസയായിട്ട് മാറി. അപ്പോൾ സ്റ്റോക്ക് എൻ്റെ ആവറേജ് നൂറ്റിയേഴ് അൻപതും എൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് നൂറ്റി മുപ്പതും ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ എനിക്ക് ഒരു സ്റ്റോക്കിന് വേണ്ടി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ ലാഭം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങാനും സ്റ്റോക്ക് താഴെ വന്ന് നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു ലെവലിലേക്ക് പോയി കഴിഞ്ഞാലും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ നഷ്ടം കുറയ്ക്കാനോ അല്ലെങ്കിൽ ലാഭം എടുത്ത് പിന്മാറാനോ ഒക്കെ ഈ പിരമിഡിങ് ടെക്നിക്ക് ഉപയോഗിച്ച് പറ്റുമെന്നുള്ളതാണ് ഞാൻ ഈ എക്സാമ്പിളിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ടുള്ള eight eight four eight zero three zero zero one എയ്റ്റിലേക്ക് contact ചെയ്യാം. ഞാൻ മുൻപ് പറഞ്ഞ പോലെ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായിട്ട് എം സ്റ്റോക്കിന്റെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.